ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ പറ്റിച്ചിട്ട് പോയ സൂര്യനെ കണ്ടുപിടിച്ചതിൻ്റെ ബാക്കി വീഡിയോസ് കാണണ്ടേ എല്ലാവർക്കും? അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. നമ്മളപ്പോൾ പോകുന്നതേ ലുലുവിലേക്കാണ്. അപ്പോൾ ഇതാ നമ്മളിറങ്ങി ഇവിടെ വന്നു. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളാരെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമ്മുടെ നീതുവിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ പുള്ളി ഇവിടെ ആഴ്ചയിൽ അല്ല മാസത്തിലൊരു തവണ നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി മൂന്നാൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ലുലുവിലേക്ക് പോവുക കേട്ടോ. പോണ വഴിക്ക് ദേ ഇതൊക്കെ കണ്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലം കാണുമ്പോഴത്തേന് പേടി തോന്നും. കാരണം നമ്മുടെ നാട്ടിലിപ്പം മഴയൊക്കെ വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഇവർ ഇത്ര ഇതായിട്ട് വെച്ചേക്കുന്ന വീട് വെച്ചേക്കുന്നത് ഇവിടെ അങ്ങനെ വലിയ ഇതായിട്ടൊന്നും മഴയില്ലല്ലോ. ചെറിയ രീതിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മാറും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വീട് വെക്കാം. പക്ഷേ ഇത് നമുക്ക് എപ്പോഴും ഓരോരുത്തർക്ക് പോകുമ്പോഴൊക്കെ ഇത് കാണുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവാറുണ്ട് കേട്ടോ. കാരണം അത് ഫുള്ള് മണ്ണാണ്. മഴ പെയ്ത ടൈമിലാണെങ്കിൽ തന്നെ മഴ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങിയെടുത്ത് ഇങ്ങനെ ഒരു ചെറിയ ചാല് പോലൊക്കെ ആയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല പേടിയാണ്. അങ്ങനെ ദേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്ന ഒരു ഫാമാണ്. അവിടെ ഫുള്ള് ഈന്തപ്പനയാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് വേണ്ട പുറത്ത് നല്ല മഞ്ഞ് പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ സൂര്യനും ഇങ്ങനെ വന്നിട്ട് എന്തോ നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ് എന്താണ് ഇങ്ങനെ മഞ്ഞ് വരുന്നതെന്ന്. അപ്പോൾ എൻ്റെ ചങ്ക് കൂട്ടുകാരി ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതിന് ചിലപ്പോൾ വണ്ടിക്കകത്ത് AC ഇട്ടുകൊണ്ടായിരിക്കുമെന്ന്. ഇത്ര തരം മണ്ടത്തരം പറയുന്ന ചങ്ക്സ് നിങ്ങൾക്കുമുണ്ടോ ഗൈസ്? അപ്പോൾ ദാ നമ്മൾ ബസ്സിൽ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഇവളുടെ ചളിയടി കേട്ട് ഞാൻ മടുത്തു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മണ്ടത്തരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ അറിയാവുന്ന എല്ലാവരും നമ്മളെ അതിൻ്റെ പേരും പറഞ്ഞ് എന്താ കമൻറ്റ് പറയും കേട്ടോ, പറ്റിയ കൂട്ടാണ് ചക്കിക്കൊത്ത ശങ്കരൻ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ദേ നമ്മൾ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ദേ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഈ ഒരു ഭാഗം ഫുള്ള് ലുലു പോകുന്ന ആ ഒരു ഭാഗം ഫുള്ള് ഇങ്ങനെ ഇതുപോലെ ഒരുപാട് മരങ്ങളൊക്കെ കാണാൻ പറ്റും. ഈന്തപ്പനകളുടെ ഫാമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ഫാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ട അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേനതേ നമ്മുടെ മണലാരണ്യം പോലൊക്കെ എനിക്ക് തോന്നി. സംഭവം എന്താണെന്ന് അത് തന്നെ ആണോന്ന് പോലും അറിയത്തില്ല. എന്തായാലും അത് എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ ഗൾഫെന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മുടെ മനസ്സിലൊക്കെ നമ്മുടെ അറബി ഒട്ടക സിനിമയിലെ പോലെ അല്ലെങ്കിൽ ആടുജീവിതത്തിലെ പോലത്തെയൊക്കെ സ്ഥലങ്ങൾ കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ പൊതുവേ അത് അങ്ങനെയുള്ള സ്ഥലം ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും അവിടെ പോയി നിൽക്കണമെന്നല്ല, ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ എന്താ ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ കണ്ടിട്ട് അങ്ങനത്തെ സ്ഥലത്ത് പോകണമെന്നൊരു ഭയങ്കര ഒരു തവണയെങ്കിലും ഒന്ന് പോയി ഒന്ന് അവിടുത്തെ ഇതൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മളവിടെ നിന്ന് കണ്ട പോലെയുള്ള ഗൈസ്, ഇവിടെ ഞാനിപ്പോൾ ഒമാനിലല്ലേ, ഇവിടെ ഒമാൻ ഇങ്ങനെയാണ്, കുന്നും മലകളും ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നിട്ട് ഇതുവരെ മണലാരണ്യം കാണാൻ പറ്റിയിട്ടില്ല. ഇവിടുന്ന് പോകണമെങ്കിൽ തന്നെ 2-3 മണിക്കൂർ പോകണം. അവിടെ പോകണമെങ്കിൽ തന്നെ ടാക്സിയുടെ കാശ് നമ്മൾ ടാക്സിയുടെ പൈസ വരെ കൊടുത്ത് പോകേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ ആ ആഗ്രഹം മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. ദാ പിന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോണ വഴിക്ക് ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ഇത് എന്തോ മണ്ണൊക്കെ ആണെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ മഴവെള്ളം വീണിട്ടിങ്ങനെ ഒരു ചാല് പോലെ ആവുന്നത്. പക്ഷേ അതിൻ്റെ സൈഡിൽ എന്തൊക്കെയോ നെറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് കവർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല മഴയൊക്കെ വരുവാണെങ്കിൽ നല്ല റിസ്ക്കാണ് ഇതുവഴി പോകുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ലുലു എത്താറായി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ടേൺ ചെയ്ത് കയറുന്നത് ലുലുവിലേക്കാണ്. അങ്ങനെ ദേ നമുക്ക് പോകാം കേട്ടോ. ദേ വീണ്ടും ആ മലയുടെ മുകളിൽ ആ സൂര്യനെയൊക്കെ കാണുന്നത് എന്ത് നല്ല രസമാണ്. അപ്പോൾ ദേ ഇവിടുന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു കയറുക കേട്ടോ. ഇത് ശരിക്കും ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5:30 ആയെങ്കിലും ഈ ഒരു സമയത്ത് നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല ഇരുട്ടായിരിക്കും. പക്ഷേ ഇവിടെ 5:30 6 മണി 6:30 ആയാലും ഈ ഒരു കാലാവസ്ഥയായിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ നല്ല ഇരുട്ട് വരുന്നത്, അതും തണുപ്പ് സമയത്തൊക്കെയാണ്. അങ്ങനെ ദേ നമ്മളിറങ്ങി എൻട്രൻസിൽ കൂടെ കയറുകയാണ് അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഇന്ന് എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പേഴ്സും ഹാൻഡ് ബാഗും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഷൂസ്, ചപ്പൽസ്, അതിൻ്റെ കൂടെ ഡ്രസ് മെറ്റീരിയൽ, ഡ്രസ്സ് എല്ലാം നല്ല എന്തൊക്കെയോ ഓഫർ. പിന്നെ ഇപ്പോൾ ഇവിടെ സ്കൂൾ ഓപ്പൺ ആയേക്കുന്നതുകൊണ്ട് അതിൻ്റെ കുറേ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് നെക്ക് പില്ലോ വേണമായിരുന്നു. ഫസ്റ്റ് ഫ്ലൈറ്റിൽ പോകുന്ന എല്ലാവരും ഇത് കരുതിയിരിക്കണം കേട്ടോ, കാരണം നല്ലതാണിത്. നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ് നെക്ക് പില്ലോ. പിന്നെ ദാ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് നല്ല തൊപ്പി കണ്ടു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. അങ്ങനെ ഞാൻ ദാ ഇതെടുത്ത് ഒരെണ്ണം എടുത്ത് തലയിലൊക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കി കേട്ടോ, ഒരു ഫോട്ടോയൊക്കെ എടുത്ത്. എനിക്കാണെങ്കിൽ പിന്നെ കരളേ നിൻ കൈ പിടിച്ചിട്ട് ആ പാട്ടിലൊക്കെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പോലൊക്കെ തോന്നി. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സാധനമൊക്കെ മേടിച്ചു. ഇവർ വീട്ടിൽ പോകാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, അങ്ങനെ മേടിച്ചു. പിന്നെ ദേ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേന് ഈ ഒരു സ്ഥലത്താണ് വരുന്നത് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നല്ല തിരക്കാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇവിടെയാണെങ്കിൽ നമുക്ക് എന്താ ഫുഡ് കിട്ടുന്നത്, നമ്മുടെ നാട്ടിൽ ഉള്ള ഫുഡ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ഇതാ ഗുലാബ് ജാമൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ നേരത്തെ ഇതൊന്നും വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പം അത് കിട്ടാണ്ടായ അവസ്ഥയിൽ എവിടെയെങ്കിലും പോകുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര കൊതിയാണ് അത് തിന്നാനായിട്ട്. പക്ഷേ അങ്ങനെ നമ്മൾ വാങ്ങാറില്ല. പിന്നെ നമുക്ക് പെരുന്നാളിൻ്റെ സമയത്തൊക്കെ അങ്ങനെ അത് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കഴിക്കാനായിട്ട് സാധനമൊക്കെ മേടിച്ചു. ദേ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ ഡോണറ്റിൻ്റെ കുറേ വെറൈറ്റീസ് കണ്ടു കേട്ടോ. ഞാനങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു ഡോണറ്റ്. പിന്നെ കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലെ പുറത്ത് പോയപ്പോഴത്തേക്കിന് വാങ്ങി കഴിച്ചു. ബണ്ണ് കഴിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പിന്നെ ക്രീമിൻ്റെ ചെറിയൊരു വ്യത്യാസം. അങ്ങനെ പിന്നെ ദാ നമ്മൾ അവിടെ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് നമുക്കിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഏരിയ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ചായയൊക്കെ മേടിച്ചിട്ട് വന്നു. നമുക്ക് മൂന്നാൾക്ക് ചായ ഉണ്ട്. നമ്മൾ ചായയുടെ കൂടെ എന്താ രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് പറയാം. ഇത് നമ്മുടെ സുഖിയൻ. ഞങ്ങൾ ആലപ്പുഴക്കാർ ഇതിനെ സുഖിയൻ എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ചിലർ മോദകം എന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് സുഖിയനാണ് ഇഷ്ടം, അവൾക്ക് പരിപ്പ് വടയാണ്, അതുകൊണ്ട് അവൾ മേടിച്ചു. പിന്നെ അപ്പൂസൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂസ് മേടിച്ചില്ല. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ മീനിൻ്റെ സെക്ഷനിലേക്ക് മേടിച്ചു. നമ്മൾ കുറേ നാളായി മീൻ കഴിച്ചിട്ട്, നാട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ദാ മീനൊക്കെ മേടിച്ച് ആ ഞണ്ട് കണ്ടിരുന്നു, അതെടുത്തതാ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അത് കൈകൊണ്ട് പൊക്കി അതുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ ഇവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ മത്തി വാങ്ങി കേട്ടോ. മത്തി അയിലയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് വെട്ടി തരും. വലിയ മീനാണെങ്കിൽ വെട്ടി തരും, ചെറിയ മീനാണെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഈ കൊഞ്ചും ഞണ്ടും ഒക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ ഇത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളത് എടുത്തില്ല. അങ്ങനെ ദേ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. കാരണം ബസ് ഇപ്പോൾ തിരിച്ചു പോകാൻ സമയമായി വരുന്നുണ്ട്. നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ പോയി നിന്നെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. ഇവിടെ ബസ് കിടപ്പുണ്ട്, നമുക്ക് ഈ സൈഡിൽ നിന്നാൽ മതി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാ. ഇപ്പം തന്നെ നല്ല രാത്രിയായിട്ടുണ്ട്. രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 8:30 അങ്ങനെ വാങ്ങിയ സാധനമൊക്കെ ആയിട്ട് ദേ നമ്മൾ അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ ദാ വണ്ടിയുടെ അടുത്തോട്ട് നീക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ബസ് ഫ്രീ സർവീസാണ് കേട്ടോ. നമുക്ക് ഈ 5 മണി, പിന്നെ അത് കഴിഞ്ഞിട്ട് 7 മണി ആ ഒരു സമയത്തൊക്കെ നമ്മുടെ സ്ഥലത്തു നിന്നുണ്ട്. ശരിക്കും ജോലിക്കൊക്കെ പോയിട്ട് ഈ വൈകിട്ട് വരുന്നവർക്കൊക്കെ ഒരുപാട് സഹായമാണ് ഈ ബസ് ഇങ്ങനെയുള്ളത്. കാരണം നമ്മൾ അവിടുന്ന് നമ്മുടെ സ്ഥലത്തു നിന്ന് വരണമെങ്കിൽ നല്ല പൈസയാവും ടാക്സിക്കൊക്കെ. അതുകൊണ്ട് ബസ് നമ്മുടെ യൂസഫലി സാർ എല്ലാവർക്കും ചെയ്തു കൊടുത്തേക്കുന്ന നല്ലൊരു സഹായമാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ tata, bye bye, see you.